roudram. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. എന്താ എൻ്റെ മോനൊരു കള്ളലക്ഷണം? അവരുടെ ചിരിയോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ രുദ്രൻ വേഗം ചിരിയമർത്തി ഗൗരവം എടുത്തണിഞ്ഞു. എനിക്കെന്ത് കള്ളലക്ഷണം? ഞാനൊരു കാര്യം പറഞ്ഞല്ലേ? അവനും കണ്ണുരുട്ടി. എനിക്കത് മനസ്സിലായി, പോരെ? മുത്തശ്ശിയുടെ മുഖത്ത് അപ്പോഴും ചിരിയാണ്. മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. എനിക്കവൾ എൻ്റെ ഫ്രണ്ട് മാത്രമാണ്. അവൾ അവളുടെ ആവശ്യം കഴിയുമ്പോൾ ഇറങ്ങിപ്പോയിക്കോളും. അവൻ പറയുമ്പോൾ അവനും തലകുലുക്കി. ആ കുട്ടിക്ക് നിന്നെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, അതോ? വീണ്ടും മുത്തശ്ശി ചോദിക്കുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. അതൊക്കെ ആ യൂദാസിൻ്റെ ഓരോ പൊട്ടത്തരാണ്ട മുത്തശ്ശി. നടക്കില്ലെന്ന് ഉറപ്പാകുമ്പോൾ താൻ അടങ്ങിക്കോളും. അതുവരെ നമ്മളെ കണ്ടില്ലെന്ന് നടിച്ചാൽ മതി. അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മളല്ല, നീ കണ്ടില്ലെന്ന് നടിക്കണം. പക്ഷേ പ്രണയം തുടിക്കുന്ന മനസ്സോടൊരാൾ ഹൃദയം വെച്ച് നീട്ടുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ ഇച്ചിരി കട്ടി വേണം കേട്ടോ മനസ്സിന്. മുത്തശ്ശി അവനെ ഓർമ്മപ്പെടുത്തി. അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റു. ഇതിപ്പോ സ്റ്റീഫനും അവൻ്റെ ചെക്കനും പ്രശ്നാവില്ലേ മോനെ? കുറുമ്പും കുസൃതിയും മാറ്റി ആകുലതയോടെയാണ് ആ ചോദ്യം. പ്രശ്നമുണ്ടാക്കും, അതുറപ്പല്ലേ മുത്തശ്ശി. എന്ന് കരുതി തോറ്റോടാനാവില്ലല്ലോ. നേരിടാൻ തന്നെ ഞാനും തീരുമാനിച്ചു. ഞാനേ സേതുമാധവന്റെ മോനല്ലേ, ജയിക്കും വരെയും പൊരുതും. നെഞ്ചിലും തട്ടിക്കൊണ്ട് അവനത് പറയുമ്പോൾ മുത്തശ്ശി നിറഞ്ഞ ചിരിയോടെ അവനെ നോക്കി. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും തമ്മിൽ കാണുമ്പോഴെല്ലാം അഞ്ജലി നോക്കുന്ന അറിഞ്ഞിരുന്നു. എന്നിട്ടും രുദ്രൻ അവൾക്ക് നേരെ വെറുതെ പോലൊന്നും നോക്കിയില്ല. എന്തോ വാശി പോലെ. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ അവളെ എവിടെ വെച്ച് കണ്ടാലും. അതുകൊണ്ട് തന്നെ ഭക്ഷണം വേഗം കഴിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോന്നു. ഗായത്രിയും ശ്രീയും ഭക്ഷണം കഴിച്ച് മടങ്ങിപ്പോയിരുന്നു. കുളി കഴിഞ്ഞ് രുദ്രൻ മുറിയിലേക്ക് കയറുമ്പോൾ മുറിയുടെ വാതിൽ ചാരി നിൽക്കുന്ന അഞ്ജലിയെ കണ്ട് അവനൊന്ന് ഞെട്ടി. അവന്റെ ഭാവം കണ്ടപ്പോൾ അവൾക്കും ടെൻഷനുണ്ടെന്ന് മുഖത്തുനിന്നറിയാം. നീ എന്താ ഇവിടെ? അവൻ അവളെ നോക്കി ഒട്ടും മയമില്ലാതെ ചോദിച്ചു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ രുദ്രേട്ടാ? സങ്കടത്തോടെയാണ് അവളുടെ ചോദ്യം. അതും വളരെ പതിയെ. അവന്റെ മുഖം അല്പം അയഞ്ഞു. ഉണ്ടെങ്കിൽ? അവൻ തിരിച്ചു ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നീ ഒന്ന് ഇറങ്ങിപ്പോയി തരുമോ? വീണ്ടും അവൻ ചോദിക്കുമ്പോൾ അവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ എവിടെ പോവും? അഞ്ജലിയുടെ ചോദ്യം കേട്ടപ്പോൾ അവന് ചിരിയാണ് വന്ന്. അപ്പൊ പിന്നെ വലിയ ഡയലോഗ് വേണോ യൂദാസേ? അവൻ അവളെ നോക്കി പറഞ്ഞു. പിന്നൊന്നും പറയാൻ നിൽക്കാതെ അഞ്ജലി തിരിഞ്ഞടന്നു. നീയൊന്ന് നിന്നേ. കയ്യിലുള്ള തോർത്ത് ടേബിളിൽ വെച്ചുകൊണ്ടവൻ അവൾക്കരികിൽ വാതിൽ ചാരി നിന്നു. എനിക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല, എന്ന് മാത്രമല്ല യാതൊരു സ്നേഹവുമില്ല. അവനത് പറയുമ്പോൾ അഞ്ജലി പരിഭവത്തോടെ അവനെ നോക്കി. ആ നോട്ടത്തിലെ പരിഭവം തിരിച്ചറിയാൻ കഴിഞ്ഞുവെങ്കിലും അവനത് കാര്യമാക്കിയില്ല.
നിന്റെ പഠനം കംപ്ലീറ്റ് ചെയ്ത് നീ തിരിച്ചു പോകും വരെയും നീ എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് ശരിക്കും അറിയാം. അതിന് മറ്റൊരർത്ഥം കൊടുത്ത് വെറുതെ വേദനിക്കാൻ കാരണമാവരുത്. അവനൊന്നുകൂടെ ഓർമ്മിപ്പിച്ചു. ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യ്. നാളെ ശിവയെ കൂട്ടി പോയിട്ട് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് വെച്ചാൽ വാങ്ങിച്ചു. നിന്റെ ബുക്കെല്ലാം വീട്ടിലല്ലേ? അവൻ ചോദിക്കുമ്പോൾ അവളും തലയാട്ടി. നിന്നുള്ള ദേഷ്യത്തിനപ്പം തീയിട്ടാവോ നിന്റെ തിങ്സ് എല്ലാം? അവനത് ചോദിക്കുമ്പോൾ അഞ്ജലി ടെൻഷനോടെ നോക്കി. Don't worry, വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ ആവാതെ പോയി കിടന്നോ. നാളെ വെളുക്കുമ്പോൾ ചിലപ്പോൾ നേരിടാൻ ഒരുപാടുണ്ടാവും എനിക്കും നിനക്കും. ഇനി അങ്ങോട്ട് ടെൻഷൻ മാത്രമായിരിക്കും. ഗൗരവത്തോടെയാണ് അവൻ പറയുന്നത്. പക്ഷേ അത് സത്യമാണെന്ന് അവൾക്കും അറിയാം. പതിയെ ഒന്നും പറയാതെ തിരിഞ്ഞടക്കുന്നവളെ നോക്കി. അവൻ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഇതെന്താ രണ്ടും ഈ നേരത്ത്? നേരം വെളുത്തു വരുന്നേ ഉള്ളൂ. ക്ലോക്കിലൊന്ന് പാളി നോക്കിക്കൊണ്ടാണ് രുദ്രൻ റെജിക്കും സലീമിനും വാതിൽ തുറന്നു കൊടുത്ത്. പതിവില്ലാത്തപ്പോൾ പലതും നടക്കുന്നില്ല ഇപ്പോൾ പലർക്കും. അപ്പൊ പിന്നെ ഞങ്ങൾ മാത്രം പതിവ് പോലെല്ലാം ചെയ്തിട്ട് എന്താ കാര്യം അല്ലേടാ? റെജി രുദ്രനെയും സലീമിനെയും നോക്കി ചോദിച്ചു. രുദ്ര അവനെയും തുറിച്ചു നോക്കി. അവർക്ക് പിന്നിൽ നിന്നും സേറും തലനീട്ടി നോക്കി രുദ്രനെ. ആഹാ, നീയുണ്ടോ? അവൻ അവളോട് ചോദിച്ചു. സേറ പേടിയോടെ തലയാട്ടി. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജലി. സലീം പറയുമ്പോൾ രുദ്രൻ അവളെ തുറിച്ചു നോക്കി. എൻ്റെ പൊന്നു മോളെ, ആ യൂദാസിനെ അല്ലാതെ വേറെ ആരും കിട്ടിയില്ല നിനക്ക് ബെസ്റ്റ് ഫ്രണ്ടാക്കാൻ? അവൻ ചോദിക്കുമ്പോൾ വീണ്ടും സേറൻ ചിരിച്ചു കാണിച്ചു. അതിൻ്റെ കൂടെ കൂടി നീ വെറുതെ നശിച്ചു പോണ്ട. രുദ്രന്റെ നെറ്റി ഒളിഞ്ഞു. കൂട്ടുകാരനൊരു പെണ്ണ് കിട്ടിയിട്ട് അത് ഞങ്ങൾ അറിയിച്ചില്ലാന്ന് പോട്ടെ, അറിഞ്ഞു പിടിച്ചു വന്നപ്പോൾ ചോദ്യം ചെയ്ത് അങ്ങോട്ട് മാറിക്കടൂ, ഞങ്ങൾ പെങ്ങളെ ഒന്ന് കാണട്ടെ. റെജി അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറിക്കൊണ്ട് പറയുമ്പോൾ രുദ്രൻ പല്ലുകടിച്ചു. അവന്റെ ആ ഭാവം കണ്ടിട്ട് സലീം ചിരി കടിച്ചമർത്തി. വേണ്ടാത്ത പറഞ്ഞ രണ്ടിനെ ഞാനുണ്ടല്ലോ. അവർക്ക് പുറകെ ചെന്നുകൊണ്ട് അവൻ പറഞ്ഞു. സേറ വേഗം അവർക്കിടയിൽ നിന്ന് അകത്തേക്ക് വലിഞ്ഞു. ഓ, നിനക്ക് വേണ്ടാത്ത ചെയ്യാ, ഞങ്ങൾ പറയാൻ പാടില്ല. എടാ, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ നിനക്കൊന്ന് പറയായിരുന്നു. അന്ന് അവളെ പൊക്കിയ പോലെ നമുക്ക് ചെയ്യായിരുന്നു. സ്റ്റീഫന് നല്ലൊരു മുട്ടൻ അടിയായെന്നെ. സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് റെജി അത് പറയുമ്പോൾ രുദ്രൻ ചുറ്റും നോക്കി. അന്നത്തെ ആ നാടകം ഇവിടെ ആർക്കും അറിയില്ല. നീയൊക്കെ ഇത് എന്തറിഞ്ഞായി പറയുന്നത്? രുദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു. ആ, അറിയേണ്ടതൊക്കെ ഞങ്ങൾ അറിഞ്ഞടാ മോനെ, സലീം പറഞ്ഞുകൊണ്ട് റെജിയുടെ അടുത്തേക്കിരുന്നു. ആ ഒരൊറ്റ കിഡ്നാപ്പ് കൊണ്ടാ ഇപ്പൊ എനിക്ക് ഈ ഗതികേട് വന്ന്. ഇനി അതെന്നെ ഓർപ്പിക്കല്ലേ. പണി കിട്ടിയത് സ്റ്റീഫനല്ലടാ, എനിക്കാ. നല്ല മുട്ടം പണി തന്നെയാ ആ യൂദാസ് തന്നത്. രുദ്രനെ അവരുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. പ്രശ്നമാണോടാ? റെജിയും സലീം കളിവിട്ട് സീരിയസ് ആയി. പ്രശ്നം തന്നെയാ. കാര്യം അവള് സ്വന്തം വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോന്നാ. പക്ഷെ സ്റ്റീഫനും ജെറിനും അങ്ങനെ അങ്ങ് വെറുതെ വിടും. ഇത് പരമാവധി എന്നെ ചുറ്റിക്കാൻ അവർ കെണിയൊരുക്കുന്ന ഉറപ്പല്ലേ? അതാദ്യം തന്നെ അറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ അവളോട് ഇത്തിരി ക്ഷമിച്ചേൽക്കാൻ പറഞ്ഞ്. രുദ്ര അവരോട് പറഞ്ഞു. മറ്റാർക്കും കേൾക്കാനാവാത്ത ശബ്ദം കുറച്ച് ശ്രദ്ധിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. ഇനി എന്താണ് ചെയ്യുക? നമ്മൾ വിചാരിച്ചത് കിട്ടില്ലേ?
സലീം ആകുലതയോടെ ചോദിച്ചു. നോക്കട്ടെ, എന്തായാലും വരാനുള്ളത് വന്നു. ഇനിയിപ്പോൾ അവളെ എങ്ങോട്ട് മാറ്റാനും പറ്റില്ല. അവളെ ഇല്ലാതാക്കിയാണെങ്കിലും സ്റ്റീഫനും ജെറിനും എന്നെ ജയിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ അവളുടെ സേഫ്റ്റി കൂടി പ്രശ്നമാണ്. മനസ്സിലുള്ള രുദ്ര അവരോട് പറയുമ്പോൾ അവരുടെ മുഖം മങ്ങി. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാണ് അവനിലേക്ക് ചുറ്റി വരുന്നതെന്ന് ഓർത്തു. നീ ഇത് എന്തു പണി അഞ്ജലി കാണിച്ചേ? സേറ ചോദിക്കുമ്പോൾ അഞ്ജലി കണ്ണുരുട്ടി. ഞാൻ പിന്നെ എന്ത് വേണമായിരുന്നു, അതോട് നീ ഒന്ന് പറഞ്ഞ? അഞ്ജലി തിരിച്ചു ചോദിച്ചു. എനിക്കിഷ്ടമില്ലാത്ത ഒരുവൻ കെട്ടി രണ്ട് പിള്ളേരാകുമ്പോൾ നിന്റെ രുദ്രേട്ടനെ തെരഞ്ഞു വന്നിട്ട് എന്ത് കാര്യം? ഒട്ടും പറ്റില്ലെന്ന് തോന്നിയപ്പോഴാ ഞാൻ രക്ഷപ്പെട്ടു പോന്ന്. അഞ്ജലിക്ക് ദേഷ്യം വന്നിരുന്നു. നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല അഞ്ജലി, രുദ്രേട്ടന് വല്ല പ്രശ്നം ഉണ്ടാവാവോ ഇനി ഇതിന്റെ പേരിൽ? സേറ അവളുടെ മനസ്സിലുള്ള തുറന്നു പറഞ്ഞപ്പോൾ അഞ്ജലി അവളെ തുറിച്ചു നോക്കി. നീ നോക്കി പേടിപ്പിച്ചിട്ടൊന്നൊരു കാര്യമില്ല പെണ്ണെ, എൻ്റെ ഏട്ടൻ തന്നെയാണ് എനിക്ക് വലുത്. സേറ ചിരിച്ചുകൊണ്ട് അവളുടെ വീർത്തുടങ്ങിയ കവിളിൽ കുത്തി. പ്രശ്നമൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും, പക്ഷെ അതെല്ലാം രുദ്രേട്ടൻ തീർത്തോളൂ. അഞ്ജലി കണ്ണിറുക്കിക്കൊണ്ട് പറയുമ്പോൾ സേറയുടെ കണ്ണുകൾ അവൾക്ക് നേരെ കൂർത്തു അത്ഭുതത്തോടെ. സത്യം പറഞ്ഞ അഞ്ജലി, എന്താ നിന്റെ മനസ്സിൽ? സേറ ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ മുഖത്ത് നിറഞ്ഞൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. ഈ കാണിക്കുന്ന ദേഷ്യത്തിനും കുറുമ്പിനപ്പുറം നിനക്ക് വേറെന്തോ മനസ്സിലുണ്ടല്ലോ അഞ്ജലി, ആ പാവത്തിന് കൊടുക്കുമോ നീ? അവളുടെ ഭാവം കണ്ടപ്പോൾ സേറ ചോദിച്ചു. അഞ്ജലി ഒന്നും മിണ്ടാതെ അവളുടെ മുന്നിൽ നിന്നും തിരിഞ്ഞു. നീ പറ, എന്താ നിനക്കൊരു കള്ളലക്ഷണം? സേറ വീണ്ടും അവളെ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അവനെ സ്നേഹിക്കുന്നു സേറ. അത് പറയുമ്പോൾ അവളുടെ സ്വരം നേർത്തു പോയിരുന്നു. സേറ കണ്ണുമിഴിച്ചു പോയി. അഞ്ജലി? അവൾ വിളിക്കുമ്പോൾ അഞ്ജലി സേറയെ നോക്കി. ഇതൊക്കെ എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. സേറ അവളെ നോക്കി അതേ ഭാവത്തിൽ ചോദിച്ചു. സോറി, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ആരെയും അറിയിക്കാൻ പറ്റിയില്ല. അഞ്ജലി കണ്ണിറുക്കിക്കൊണ്ട് പറയുമ്പോൾ സേറ അപ്പോഴും വിശ്വാസം വരാതെ അവളെ നോക്കി. പെട്ടെന്നൊരു നിമിഷം കൊണ്ടുണ്ടായതല്ല. നീ അവനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതൽ അറിയാത്ത എൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയോ കയറിപ്പോയി. അഞ്ജലി പതിയെ പറഞ്ഞു. അത് നിനക്ക്, പക്ഷേ രുദ്രേട്ട അത്ര പെട്ടെന്ന് പിടിതരുന്ന എൻ്റെ മോൾ സ്വപ്നത്തിൽ പോലും കരുതണ്ട കേട്ടോ. സേറ മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. എനിക്കറിയാം, അവന് ഞാൻ അവൻ്റെ ശത്രുവിൻ്റെ മകളാണ്. അവൻ കാരണമാണോ എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നൊരു ചെറിയ കുറ്റബോധം ഉള്ളതുകൊണ്ടാവും ഇന്നിപ്പോൾ വീടിനുള്ളിൽ ഞാൻ സുരക്ഷിതമായി നിൽക്കുന്നു. ഈ മുറ്റത്ത് പോലും കയറാനുള്ള യോഗ്യത ഇല്ലായിട്ടും എന്നെ ചേർത്ത് പിടിച്ച്. അഞ്ജലിയുടെ മുഖത്ത് നിറഞ്ഞ അപ്പോഴത്തെ ഭാവം എന്താണെന്ന് സേറയ്ക്ക് മനസ്സിലായില്ല. പറ്റിക്കാനോ ചതിക്കാനോ ഒന്നുമല്ല സേറ, എനിക്കിഷ്ടമാണ്. വലിച്ചെറിയാൻ പറ്റാത്ത വിധം എൻ്റെ മനസ്സിൽ വേരുറച്ചു പോയി. അഞ്ജലി പതിയെ പറഞ്ഞു. സേറ അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാനൊരിക്കലും രുദ്രേട്ടനൊരു ബാധ്യതയാവില്ല. അവരെല്ലാം പറഞ്ഞ പോലെ തൽക്കാലം അപ്പനെയും ചേട്ടായി രുദ്രൻ പൂട്ടും വരെയും എനിക്കൊരു ഷെൽട്ടർ മതി. പിന്നെ അങ്ങോട്ട് ഇവർ തന്നെ എന്നെ വിടാൻ മടിക്കും. ഞാൻ നല്ല കുട്ടിയല്ലേടി. അഞ്ജലി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സേറക്ക് അതിശയമായിരുന്നു. രുദ്രൻ ജയിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. പക്ഷേ അവനെയല്ലാതെ മറ്റൊരാളെ എനിക്കിനി ലൈഫിൽ സങ്കല്പിക്കാൻ പോലും ആവാത്ത വിധം അവൻ എൻ്റെ ഉള്ളിലുണ്ടാവും ഇനിയെന്നും. അഞ്ജലി ഉറപ്പോടെ പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടമുണ്ടോ അഞ്ജലി?
സേറ ചോദിക്കുമ്പോൾ അഞ്ജലിയും ചിരിച്ചു. രുദ്രേട്ടനറിയാമോ? വീണ്ടും സേറ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് പക്ഷെ അത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യമാണ്. എന്നാൽ അപ്പനോടും ചേട്ടായിയോടുള്ള വെറുപ്പ് എന്നോടില്ല. എനിക്കത് മതി. ഇഷ്ടം തോന്നാൻ ഇച്ചിരി ടൈം എടുക്കുന്നത് എനിക്കെന്നെ അറിയാലോ. ഞാൻ കാത്തിരിക്കും, അഞ്ജലി ആശ്വാസത്തോടെ പറഞ്ഞു. ഇപ്പം എന്നോടുള്ള ദേഷ്യം ഒരിക്കലും പ്രണയമായിട്ട് മാറില്ലെന്ന് ആര് കണ്ടു? അല്ലേ പിന്നെ ഈ മുറ്റത്ത് പോലും കയറുന്ന സ്വപ്നം കാണാൻ കഴിയാത്ത വിധം അകലുള്ള ഞാൻ ഇന്നിപ്പോൾ ഈ വീട്ടിലെത്തിയില്ലേ? എന്തിൻ്റെ പേരിലായാലും ഇവിടുന്ന് ഇറക്കി വിടാൻ വയ്യല്ലോ അവർക്ക് തന്നെ. ഇനി ആ മനസ്സിലേക്ക് കൂടി കയറി പറ്റണം. അഞ്ജലി ആവേശത്തിൽ പറയുമ്പോൾ സാറ് ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. നടന്നില്ലല്ലോ, നിനക്കൊരു ഷെൽട്ടർ മാത്രം തന്നിട്ട് അതിൻ്റെ ആവശ്യം തീരുമ്പോൾ രുദ്രേട്ട് ഇറക്കി വിട്ടാലോ? സേറ ചോദിച്ചു. അവൻ അതിനൊന്നും ആവത്തില്ലടി. ഒരിക്കൽ ഞാൻ അവനെ സ്നേഹിക്കുന്നതിനേക്കാൾ ആഴത്തിൽ രുദ്രേട്ടൻ എന്നെ സ്നേഹിക്കും, എനിക്ക് ഉറപ്പുണ്ട്, അഞ്ജലി പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ആശ്വാസമായിരുന്നെങ്കിൽ സേറയിൽ അത് ആശങ്കയായിരുന്നു. കാരണം അവൾക്കറിയാം രുദ്രേട്ടൻ സേതുമാധവൻ എന്ന അച്ഛനോട് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുന്ന അഞ്ജലിയെ ഒന്ന് രണ്ട് പ്രാവശ്യം അവനും കണ്ടിരുന്നു. ഇത്തിരി തിരക്കി പിടിച്ചുകൊണ്ട് പോവാൻ ഇറങ്ങിയതാണ്. സലീം റജി രാവിലെ തന്നെ വന്നുകൊണ്ട് ഇറങ്ങാനൽപ്പം വൈകി. അതിൻ്റെ തിരക്കിലാണ് കഴിക്കാതിരുന്നത് തന്നെ. ഇന്നിനി എന്തൊക്കെയാണാവോ കാത്തിരിക്കുന്നത്. ഇന്നലത്തെ ഒരു രാത്രി അത് സ്റ്റീഫനും ചെറിയനും കൂടി നല്ലൊരു പണി ആലോചിച്ച് വെച്ചിട്ടുണ്ടാവും എന്നതിൽ അവന് സംശയം ഏതുമില്ല അപ്പോഴും. ശിവ കഴിച്ചിരിഞ്ഞ് എണീക്കുമുന്നേ രുദ്രൻ നീട്ടി വിളിക്കുമ്പോൾ ശിവക്ക് പുറകെ അഞ്ജലി കൂടി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. എന്താ ഏട്ടാ? ശിവ അത് ചോദിക്കുമ്പോൾ അവൾക്ക് പുറകെ നിന്നുകൊണ്ട് തന്റെ നേരെ നോക്കി സ്വയം മറന്നു നിൽക്കുന്ന അഞ്ജലിയുടെ തലക്കൊരു കൊട്ടുകൊടുക്കാൻ തോന്നി രുദ്രന്. ശിവയുള്ളതുകൊണ്ടൊന്നും പറയാനും വയ്യ. നീ ഫ്രീ ആകുമ്പോതേ ഇവളെയും കൂട്ടി പോയി ഇവൾക്ക് ആവശ്യമുള്ളതൊന്ന് വാങ്ങിച്ചോ. ശിവക്ക് നേരെ കാർഡ് നീട്ടി രുദ്രനെ പറയുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ തിളങ്ങിയത് രുദ്രൻ മനഃപൂർവ്വം നോക്കിയില്ല. ശിവയൊന്ന് തലയാട്ടി ചിരിച്ചുകൊണ്ട് അഞ്ജലിയെ തിരിഞ്ഞു നോക്കി. അഞ്ജലി അവളുടെ തോളിൽ തൂങ്ങി രുദ്രനെ നോക്കി. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അവർ രണ്ട് നല്ല കൂട്ടായി തീർന്നിരുന്നു. ടൗണിൽ പോയി വായി നോക്കി നടന്നിട്ട് ഇനിയും വല്ല പ്രശ്നം ഉണ്ടാക്കിയ. രുദ്രന്റെ കണ്ണുകൾ അപ്പോൾ അഞ്ജലിയിലായിരുന്നു. അവളൊന്ന് മനോഹരമായി ഇളിച്ചു കാണിച്ചു. രുദ്രൻ പല്ലുകടിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. ശിവക്ക് ചിരി വരുന്നുണ്ട് രണ്ടിൻ്റെയും ഭാവം കണ്ടിട്ട്. രുദ്രൻ കഴിച്ച പാത്രം എടുത്തുകൊണ്ട് അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നു. ടൗണിലെത്തിയിട്ട് വിളിക്കണം. കടുപ്പത്തിൽ അഞ്ജലിയെ നോക്കി പറഞ്ഞുകൊണ്ട് രുദ്രൻ തിരിഞ്ഞു നടന്നു. പോവാണോ? അഞ്ജലി അവനൊപ്പം നടന്നു നിന്നിട്ട് ചോദിച്ചു. അല്ലേടി വരുവാ, കണ്ടിട്ട് മനസ്സിലായില്ലേ നിനക്ക്? അവൻ തിരിഞ്ഞെന്ന് ചോദിച്ചു. എങ്കിലൊന്ന് യാത്ര പറഞ്ഞ് പോയിക്കൂടെ? ഞാനിവിടെ റെഡിയായിട്ട് വടി പോലെ നിൽക്കുന്ന കണ്ടില്ലേ? അവൻ്റെ മുമ്പിൽ വന്ന് നിന്ന് മുഖത്ത് നോക്കാതെ താഴെ നോക്കി പറയുന്നവളെ അവനൊന്ന് ചുഴിഞ്ഞു നോക്കി. യാത്ര പറഞ്ഞാൽ മാത്രം മതിയോ? അതോ കിസ് വല്ലതും വേണോ നിനക്ക്? അവനും കുനിഞ്ഞു നിന്നിട്ട് അവൾക്ക് കേൾക്കാൻ പാകത്തിന് പതിയെ ചോദിക്കുമ്പോൾ അഞ്ജലി വേഗം തല ഉയർത്തി നോക്കി. അതിപ്പോ രുദ്രേട്ടന് ബുദ്ധിമുട്ടില്ലെങ്കിൽ? അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവം കണ്ടിട്ട് അവന് ചിരി വരുന്നുണ്ട്.
ഓ, എനിക്കെന്ത് ബുദ്ധിമുട്ട്? അവനും പറയുമ്പോൾ അവൾ ആവേശത്തിൽ അവനെ നോക്കി. സത്യം? വിശ്വാസം വരാതെ ചോദിക്കുന്നവളെ നോക്കി അവൻ പല്ലുകടിച്ചുകൊണ്ട് കണ്ണടച്ചു പിടിച്ച് നിന്നുപോയി. അടിച്ച് നിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റിയാ അവളുടെ ഒരു ആക്ടിങ്. കേസും തന്ന് യാത്ര പറഞ്ഞു പോവാൻ നീ എന്റെ കെട്ടിയോളൂ അല്ലോടി യൂദാസേ. അതിപ്പോ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നിനക്കല്ലേ രുദ്രേട്ട ജാട? അഞ്ജലി പറയുമ്പോൾ രുദ്രൻ അവളെ നോക്കി നിന്നുപോയി. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു, അമ്മാതിരി മോഹം കൊണ്ട് എനിക്ക് പുറകെ നിന്നെ കാണരുതെന്ന്. വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ട് വന്നാ കെട്ടി വരിഞ്ഞ് നിന്റെ അപ്പനും ചേട്ടനും തന്നെ കൊണ്ടുപോയി ഇട്ടുകൊടുക്കും ഞാൻ, പറഞ്ഞേക്കാം. വിരൽ ചൂണ്ടി അവനത് പറയുമ്പോൾ അവന്റെ ചുവന്നുപോയ മുഖത്തേക്കാണ് അഞ്ജലി നോക്കി നിന്ന് പോയത്. എന്നിട്ട് അവളും ചിരിച്ചു. രുദ്രേട്ട അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്കിപ്പോൾ ലൈഫിൽ വ്യക്തമായിട്ടൊരു പ്ലാനിംഗ് ഉണ്ട്. നീ കാരണം നടക്കാതെ പോയാൽ സത്യമായിട്ട് യൂദാസേ നിന്നെ ഞാൻ. എത്ര പറഞ്ഞിട്ടും അവളുടെ കണ്ണിലെ പ്രണയത്തിന് യാതൊരു മങ്ങലും വരുന്നില്ലെന്നവൻ അസ്വസ്ഥതയോടെ കണ്ടു. റെഡിയായി നിന്നോ, ചിലപ്പോൾ അപ്പനും ചേട്ടനും കൂടി വലിയൊരു ഗിഫ്റ്റ് കരുതി വെച്ച് കാണും, അത് സ്വീകരിക്കാൻ. അതും പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞടന്നു. എനിക്ക് പേടിയൊന്നുമില്ല, നീണ്ടല്ല എൻ്റെ കൂടെ. പുറകെ നിന്ന് അവൾ വിളിച്ചു പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു നോക്കിയില്ല. കിട്ടിയോ? വാതിൽക്ക് വന്നിട്ട് അവൻ പോകുന്നത് നോക്കിയെന്ന അഞ്ജലിയുടെ അരികിൽ ചേർന്ന് നിന്ന് ശിവ പതിയെ ചോദിച്ചു. ഇല്ല, ചോദിച്ചു വാങ്ങി. അതേ ഭാവത്തിൽ അഞ്ജലി അവളോടും പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അത്ര പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്കും തോന്നുന്നില്ല. രുദ്രൻ പോയ വഴിയെ നോക്കി ശിവ നെടുവീർപ്പോടെ വീണ്ടും പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാണ് ശിവ, നീ നോയിക്കോ, നിന്റെ ആ കലിപ്പൻ ചേട്ടനെ ഈ അഞ്ജലി ഒടിച്ച് മടക്കി കുപ്പിയിലാക്കി ഇതുപോലെ വിരലിട്ട് ടെക്ക് ടെക്ക് ടെക്കു കറക്കും. ചൂണ്ടുവിരൽ വട്ടത്തിൽ കറക്കിക്കൊണ്ട് അഞ്ജലി പറയുമ്പോൾ ശിവ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. റിസ്ക് ആണ് മോളെ അഞ്ജലി, ശിവ ഈണത്തിൽ പറഞ്ഞു. റിസ്ക് എടുത്തവരെ ലൈഫിൽ വിജയിച്ചിട്ടുള്ളൂ മോളെ ശിവദാ. അവൾ അതേ ഭാഗത്തിൽ മറുപടി കൊടുത്തു. ശിവ പൊട്ടിച്ചിരിച്ചു പോയി. എന്ത് റിസ്ക് എടുക്കാനും ഞാൻ റെഡിയാ. നിന്റെ IPS രുദ്രദേവിന്റെ തപസ് ഈ അഞ്ജലി മുടക്കും. ഇത് സത്യം, സത്യം, സത്യം. വലിയ കാര്യത്തിൽ അഞ്ജലി ശിവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.